ഇവരും നല്ല കൂട്ടായിരുന്നു. ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറം രാജ്യങ്ങളിൽ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, അതിന് വരണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂട്ടുകാരിയെ പ്രലോഭിപ്പിക്കുകയും അവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, പോകുന്ന ചെലവും കാര്യങ്ങളൊന്നും നോക്കണ്ട, ഒരുപാടധികം പൈസകൾ തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തെ വാഗ്ദാനങ്ങൾ ഇവർ നൽകുകയും. അപ്പം എൻ്റെ കൂട്ടുകാരി അത്രയും ദൂരം ആയതുകൊണ്ട്
നടിയായ മിനു മുനീറിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണവുമായി മറ്റൊരു യുവതിയും കൂടി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മിനു ചേച്ചിക്കെതിരെ ഓൾറെഡി ഒരു പോക്സോ കേസ് നിലവിലുണ്ട്. മിനുവിന്റെ ബന്ധുവായിട്ടുള്ള ഒരു പെൺകുട്ടി നൽകിയ പരാതി ഓൾറെഡി നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ സിനിമാക്കാരാണെന്ന് പരിചയപ്പെടുത്തി ചിലർക്ക് മുന്നിൽ ആ പെൺകുട്ടിയെ കാഴ്ചവെച്ച സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ മിനുവിനെതിരെ കേസ് വരുന്നത്. അന്ന് മിനുവിന് ബന്ധുവായിട്ടുള്ള ആ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തത് കൊണ്ടാണ് അത് പോക്സോ വകുപ്പായി മാറിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് minu muneer മുൻകൂർ ജാമ്യം കൊടുത്തെങ്കിൽ കൂടിയും കാസർഗോഡ് ജില്ലാ സെഷൻ കോടതി അത് തള്ളുകയായിരുന്നു. എന്തായാലും അവസ്ഥ, എങ്ങനെ നടന്നിരുന്ന ആളായിരുന്നു. ചാനലുകളായ ചാനലുകൾ മൊത്തം കയറി ഇറങ്ങി കണ്ണി കാണുന്ന നടന്മാർക്കെതിരെ എല്ലാം ആരോപണം ഉന്നയിച്ച് കളിച്ച നമ്മുടെ മിനു ചേച്ചിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോണ്ടല്ലോ സങ്കടം വരാണ് ശരിക്കും പറഞ്ഞാണെങ്കിൽ. എന്ത് പറയാനല്ലേ, ആ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അന്ന് കേസ് കൊടുത്ത സമയത്ത് ബന്ധുവായിട്ടുള്ള ഈ പെൺകുട്ടി ഉന്നയിച്ച ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉണ്ടായിരുന്നു. മിനു മുനീറിന് സെക്സ് റാക്കറ്റുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ്. അതായത് ഇവരുടെ മുന്നിൽ ഡാൻസ് പഠിക്കാനും മറ്റുമായി വരുന്ന പെൺകുട്ടികളെ ഇതുപോലെ ഓരോന്ന് പറഞ്ഞു കൊണ്ടുപോയി ആണുങ്ങളുടെ മുന്നിൽ കാഴ്ചവെക്കും അത്രേ. ഈ ആരോപണത്തെ ശരിവെക്കുന്ന രീതിയിൽ പുതിയൊരു പെൺകുട്ടി ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ പെൺകുട്ടിയുടെ സുഹൃത്തിനുണ്ടായ ഒരു അനുഭവമാണ് ഇവർ തുറന്നു പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ മുഖ്യധാര മാധ്യമങ്ങളിലൂടെ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ ഈ പെൺകുട്ടിക്ക് പേടിയാണ്. സോ അവർ ഈ കാര്യം ചെയ്യാൻ വേണ്ടി ഒരു യൂട്യൂബ് ചാനലൊക്കെ അങ്ങ് തുടങ്ങി. പറയാനുള്ളതെല്ലാം അവിടെ പറയുകയാണ് ഇവർ ചെയ്തത്. ഇവരുടെ ശബ്ദം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി വോയിസ് ചേഞ്ചർ ഉപയോഗിച്ചിട്ട് ശബ്ദത്തിന് മാറ്റം വരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഈ പെൺകുട്ടിക്ക് പറയാനുള്ളത് എന്താണെന്നുള്ളതൊന്ന് കേട്ടോക്കാം.
ഇങ്ങനെ ഒരു വീഡിയോ ഇടണോ വേണ്ടയോ എന്ന് ഞാൻ കുറെ ആലോചിച്ചു. ആലോചിച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് തന്നെ. കാരണം ഇവരെ എനിക്ക് നല്ലപോലെ അറിയാം. minu muneer ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇവർ ഒരുപാട് നടന്മാരെ കുറിച്ചും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇവരെ അറിയാം. മീനു മുനീറിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുമുണ്ട്, പരിചയപ്പെട്ടിട്ടുമുണ്ട്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനൊരു കാര്യം ഒരു സംഭവത്തിൽ പഠിക്കാൻ പോയി. ഇവരും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പരിചയപ്പെട്ടു. ഞങ്ങള് സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സുഹൃത്തുക്കളും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, പരിചയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു പെൺ സുഹൃത്ത്, എൻ്റെ ഒരു കൂട്ടുകാരിയും ഇവരും നല്ല കൂട്ടായിരുന്നു. ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറം രാജ്യങ്ങളിൽ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, അതിന് വരണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂട്ടുകാരിയെ പ്രലോഭിപ്പിക്കുകയും അവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, പോകുന്ന ചെലവും കാര്യങ്ങളൊന്നും നോക്കണ്ട, ഒരുപാടധികം പൈസകൾ തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തെ വാഗ്ദാനങ്ങൾ ഇവർ നൽകുകയും. അപ്പം എൻ്റെ കൂട്ടുകാരി അത്രയും ദൂരം ആയതുകൊണ്ട് തന്നെ 10-15 ദിവസം പ്രോഗ്രാംസ് ഉണ്ടെന്ന് പറഞ്ഞാണ് ഇവർ കൊണ്ടുപോകാമെന്ന് പറയുന്നത്. 10-15 ദിവസം പ്രോഗ്രാംസ് ഉണ്ട്, വരണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരി പറഞ്ഞു, അത്രയും ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ വീട്ടുകാർ വിടില്ല എന്ന് പറഞ്ഞു. ഇവർ ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ ചെയ്യും. അത്രയും അവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തോരം ലക്ഷം ആൾക്കാരുള്ളതാ, എന്തോരം ലക്ഷങ്ങൾ കിട്ടുന്ന പ്രോഗ്രാംസ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇവർ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു. അത് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ ഇവർ നിരന്തരം രാത്രികളിൽ വിളിച്ചോണ്ടിരിക്കുകയൊക്കെ ചെയ്തു. നിരന്തരം രാത്രി വിളിക്കുക, പ്രോഗ്രാംസ് ഉണ്ട് വരുന്നില്ല, എന്തായി തീരുമാനം എന്തായി ഇങ്ങനെ ചോദിച്ച് നമ്മളെ വിളിച്ചോണ്ടിരിക്കുക. അങ്ങനെ എന്റെ കൂട്ടുകാരിയെ ഡെയിലി വിളിച്ചു. അത് കൂടാണ്ട് എന്റെ കൂട്ടുകാരി ഈ പ്രോഗ്രാംസിനൊക്കെ ഒഴിഞ്ഞു മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് പറഞ്ഞു, ഇവിടെ നാട്ടിലൊരു പ്രോഗ്രാം ഉണ്ട്, വീട്ടിൽ ആരോടും പറയണ്ട എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു, അയ്യോ വീട്ടിൽ പറയാതെ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പറഞ്ഞു, അതെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു, നീ വാ, നമുക്ക് അവിടെ പോയി കുറെ ദിവസം ഒരു 3-4 ദിവസം അവിടെ പോയി അടിച്ചു പൊളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അതായത് കാര്യം മനസ്സിലായി, 3-4 ദിവസം പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതായത് ശരിക്കും അവിടെ പ്രോഗ്രാം ഇല്ല, അവിടെ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ്, അത് വീട്ടിൽ പറയാൻ പാടില്ല, വീട്ടുകാരോട് പ്രോഗ്രാം ഉണ്ടെന്ന് തന്നെ പറയണം എന്ന് ഇവര് പറഞ്ഞ് ഇവരോട് ഇത് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ആ കുട്ടി പറഞ്ഞു എനിക്ക് വീട്ടിൽ പറയാതെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവർക്ക് എന്തായി, ദേഷ്യമായി. ദേഷ്യമായപ്പോ ഇവര് അത്
ഓഹോ, അപ്പൊ അതാണ് നമ്മുടെ ഫ്രോഡ് ചേച്ചീനെ പരിപാടി. ഏതെങ്കിലും പെൺകുട്ടികളെ തഞ്ചത്തിൽ കിട്ടാൻ നിൽക്കാണ് അല്ലേ? ഒരു പെൺകുട്ടിയുമായി കമ്പനി ആയി കഴിഞ്ഞാണെങ്കിൽ പിന്നെ മിനു ചേച്ചിയുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ആ പെൺകുട്ടീനെ എങ്ങനെയെങ്കിലും വിറ്റ് കാശാക്കാന്നുള്ളതാണെന്ന് തോന്നുന്നത്. വിദേശത്തൊക്കെ ആ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് ആദ്യം വിളിച്ച് ഈ പെൺകുട്ടി പോയില്ല. അല്ലെ, ഈ പെൺകുട്ടി പോയില്ലെങ്കിലും മിനു ചേച്ചി പോകേണ്ടതായിരുന്നല്ലോ, എന്തുകൊണ്ട് അവർ പോയില്ല? അപ്പൊ ശരിക്കും വിദേശത്ത് പരിപാടി ഒന്നും ഉണ്ടാവൂല. ഈ പെൺകുട്ടിയെ കറക്കിയെടുക്കാൻ വേണ്ടി വെറുതെ തള്ളിവിട്ട കഥയായിരിക്കും വിദേശ പരിപാടികളൊക്കെ. പരിപാടിക്കെന്നും പറഞ്ഞ് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയിട്ട് ആരുടെങ്കിലും മുന്നിൽ കാഴ്ചവെക്കാലോ. അത് നടക്കില്ല എന്ന് കണ്ടപ്പോ വിദേശത്തല്ല നാട്ടിലാണ് പരിപാടി എന്ന് പറഞ്ഞു. അത് നടക്കില്ല എന്നായപ്പോ പരിപാടിയൊന്നുമില്ല, നമുക്ക് 2-3 ദിവസം കറങ്ങാമെന്നായി. സകല അടവും ചേച്ചി പുറത്തെടുത്തേക്ക്. പക്ഷെ കാര്യം നടന്നില്ല. എനിക്ക് തോന്നുന്നു ചേച്ചിക്ക് ആ സമയത്ത് നല്ല പൈസക്ക് ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ 18 അടവും പുറത്തെടുത്തത്. ചിലപ്പോ പണ്ട് മുകേഷിനോട് പൈസ ചോദിച്ചപ്പോ കിട്ടാത്ത സമയത്തോ മറ്റോ ആയിരിക്കും. എന്തായാലും കൊള്ളാം, ബാക്കിയും കൂടി കേട്ടോക്കാം.
ദേഷ്യമായപ്പോ ഇവര് അതുകൂടാതെ തന്നെ ഇവര് രാത്രികളിൽ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു ദിവസം രാത്രി ഈ കുട്ടിയോട് ഇങ്ങനത്തെ കാര്യങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുമ്പം ഈ മീനു മുനീറിനെ ഏതോ ഒരു നടൻ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു നടൻ വിളിച്ചു, ആ നടന്റെ പേര് പറയാൻ പറ്റില്ല, ഒരു നടൻ വിളിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് വീഡിയോ കോൾ ആയിരുന്നു പറഞ്ഞ് ഇവര് ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. അങ്ങനെ ഇവര് കുറെ നേരം വീഡിയോ കോൾ ചെയ്തതിന് ശേഷം ആ നടനുമായിട്ടുള്ള കുറെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഈ എന്റെ കൂട്ടുകാരുടെ മൊബൈലിലേക്ക് അയച്ചു കൊടുത്തു. എനിക്ക് നടന്മാരെയൊക്കെ പരിചയമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നടന്മാരെയൊക്കെ എനിക്ക് നല്ല പോലെ അറിയാം എന്നുള്ള രീതിയിൽ ഒരു നടനെ വീഡിയോ കോൾ ചെയ്യുന്ന പറഞ്ഞാൽ അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഇട്ട് കൊടുത്തു. അപ്പൊ ഈ കൂട്ടുകാർ നോക്കുമ്പോൾ ഇവരുടെ ഡ്രസ്സുകൾ വളരെ മോശമായിരുന്നു. അതായത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. ഇനി അവരുടേത് അവർ ക്രോപ്പ് ചെയ്യാൻ മറന്നാണോ എന്താണെന്ന് അറിയില്ല, കുറച്ച് മോശം ഫോട്ടോസ് ആയിരുന്നു. ആ സിനിമാ നടനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും ഈ ലിസ്റ്റിൽ ആ സിനിമാ നടന്റെ പേരില്ല, അതെനിക്ക് നല്ല ഉറപ്പാണ്. ഞാൻ ആ ലിസ്റ്റുകൾ നോക്കിയായിരുന്നു. ആ നമ്മൾ ഇപ്പം നടന്മാരുടെ പേര് കൊടുത്തിരിക്കുന്ന ആ ലിസ്റ്റിലില്ല.
അമ്പടി കള്ളി, കൊള്ളാലോ കളി. അപ്പൊ ഞമ്മന്റെ സ്വന്തം നടന്മാരെ ഒഴിവാക്കിയിട്ടാണില്ലേ ആ നീണ്ട ലിസ്റ്റ് പുറത്തു വിട്ടിട്ടുള്ളത് അല്ലേ? മിനു മുനീറിന് പൈസ കൊടുത്തവരൊക്കെ നൈസായിട്ട് ആ ലിസ്റ്റിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് ചുരുക്കം. ലിസ്റ്റിനെ കുറിച്ച് പിന്നെ ഒന്നും പറയാത്താണ് നല്ലത്. അതൊക്കെ ഇപ്പൊ കോമഡി ആയിക്കണ്. ഓരോ ദിവസം കഴിയുന്തോറും ചേച്ചിയുടെ ക്രെഡിബിലിറ്റി ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ലിസ്റ്റിലുള്ളവർക്കെതിരെ ചേച്ചി ഉന്നയിച്ച ആരോപണങ്ങളെക്കാളും വലിയ ആരോപണങ്ങളാണ് ഇപ്പൊ ചേച്ചിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
അത് കൂടാണ്ട് തന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവർ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ വഴിക്ക് ചെന്നില്ലല്ലോ എന്റെ കൂട്ടുകാരി. അപ്പൊ ഇവർ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൂട്ടുകാരി ഏതൊക്കെ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടോ ആ മേഖലയിൽ മേഖലയിലുള്ള ആൾക്കാരോട് മുഴുവൻ ഇവരെന്തോ ചെയ്ത് ഈ കൂട്ടുകാരിയെ തമ്മി തല്ലിക്കാൻ തുടങ്ങി. ഈ കൂട്ടുകാരി പോയിരുന്ന സ്ഥലങ്ങള്, ഈ പുള്ളിക്കാരിക്ക് അറിയാവുന്ന ആൾക്കാർ, അവരിൽ നിന്നെല്ലാം ഈ കൂട്ടുകാരിയുടെ കുറ്റം പറഞ്ഞ് ഇവരെന്ത് ചെയ്ത് തമ്മി തല്ലിപ്പിച്ചു. അതുകൂടാണ്ട് ഈ പുള്ളിക്കാരി എന്ത് ചെയ്തു, ഇവരുടെ സ്വഭാവം ശരിയല്ലെന്ന് പറഞ്ഞപ്പോ ആ കൂട്ടങ്ങ് നിർത്തി. രാത്രി സമയങ്ങളാവുമ്പോ ആണുങ്ങൾ വിളിക്കുക ഈ കൂട്ടുകാരിയുടെ ഫോണിലേക്ക്. രാത്രികളിൽ ഓരോ ആണുങ്ങൾ വെച്ച് വിളിക്കുക. രാത്രി ഒരു സമയം കഴിയുമ്പോൾ ഒരു 10 മണി 11 മണി നമ്മൾ ഉറങ്ങുന്ന സമയമല്ലേ, ആ സമയമാകുമ്പോൾ ഓരോ ആണുങ്ങൾ വിളിക്കുക. അപ്പൊ ഈ കൂട്ടുകാരിക്ക് ഭയങ്കര ഇതായി. അങ്ങനെ കുറെ നാൾ ഈ കൂട്ടുകാരി എന്ത് ചെയ്തു, ഫോൺ രാത്രി ഓഫ് ചെയ്ത് വെച്ചു. കാരണം കേൾക്കാൻ പറ്റണ്ടേ, രാത്രിയൊക്കെ കോള് വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർ ചോദിക്കില്ല ആരാ എന്താന്ന് ചോദിക്കുമ്പോ പറയാനൊരു ആ കുട്ടിക്ക് ഒരു പേടി, വീട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ വഴക്ക് പറയും, അങ്ങനെയുള്ളൊരു പേടി. പിന്നെ പുറത്തൊന്നും വിടത്തില്ല. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ പുറത്ത് വിടത്തില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു ഈ കൂട്ടുകാരി ഇങ്ങനെ ഒരു സംഭവം രാത്രിയാകുമ്പോ എന്ത് ചെയ്തു, ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുക, ഫ്ലൈറ്റ് മോഡിലിടുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ടാണ് എന്റെ കൂട്ടുകാരി എന്നോട് ഈ പ്രശ്നം നടന്നപ്പോഴാണ് ഈ കാര്യങ്ങൾ മുഴുവൻ അവൾ എന്നോട് തുറന്നു പറഞ്ഞത്. ഈ പ്രശ്നങ്ങൾ നടക്കുന്നതിന് കുറച്ച് ദിവസം മുന്നേ എന്നെ വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞു, എടി ഇതുപോലെ ഒരു സംഭവം ഉണ്ട്, എന്നെ ഇങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ നോക്കി, അവർ ശരിയല്ല. അതിന്റെ കൂടെ തന്നെ ഞങ്ങൾ ജോയിൻ ചെയ്ത സ്ഥലത്ത് തന്നെ മൊത്തം ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു അവരോട് കൂട്ടുകൂടരുത്, അവർ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നത് നല്ല ഉദ്ദേശത്തിനല്ല. അതായത് പുറമെ എല്ലാവർക്കും അറിയാം ഇവര് എവിടെ നിന്നെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അറിയാം, ആരും തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത്രയും എനിക്കറിയാവുന്നത് കാര്യങ്ങളാണ്, എന്റെ കൂട്ടുകാരിക്കുണ്ടായ അനുഭവമാണ് ഇത്രയും. ഇത്
ശരി, അപ്പൊ ചുരുക്കി പറഞ്ഞ നല്ല എ ക്ലാസ് പിമ്പാണ് നമ്മുടെ ചേച്ചി അല്ലേ? പച്ച മലയാളത്തിൽ പറഞ്ഞ അസൽ കൂട്ടിക്കൊടുപ്പുകാരി. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ ആരോപണങ്ങൾ ഉന്നയിച്ച പെൺകുട്ടി തന്നെ പറഞ്ഞതാണ്. ഇത്രയും വലിയ ഫ്രോഡായിട്ടുള്ള ഒരാളാണ് ചാനലുകളിൽ വന്നിരുന്ന് ഞെളിഞ്ഞിരുന്ന് ഓരോരുത്തർക്കെതിരെയും ഇരുന്ന് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതിനുള്ള എന്തർഹതയാണ് ഇവർക്കുള്ളത്? ഇപ്പൊ ഈ പെൺകുട്ടി അവർക്ക് വഴങ്ങി കൊടുക്കാത്തത് കൊണ്ട് ഈ പെൺകുട്ടിയുടെ പിന്നാലെ നടന്ന് ഇവർ ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ തന്നെ ആയിരിക്കില്ലേ ഈ നടന്മാർക്കെതിരെല്ലാം ഒരുമിച്ചിരുന്ന് പരസ്പര സമ്മതത്തോടു കൂടി സെക്സ് ചെയ്തിട്ട് അവസാനം പൈസ ചോദിച്ചപ്പോ കിട്ടാത്തത് കൊണ്ടാണെങ്കിലോ ഈ ആരോപണങ്ങളുമായി രംഗത്ത് വന്നത്? അല്ല, മുകേഷിന്റെ കാര്യത്തിൽ ഏകദേശം അത് തെളിഞ്ഞതാണല്ലോ. മുകേഷ് പൈസ ചോദിച്ചിട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് ആരോപണം ഉന്നയിച്ചതെന്ന് ചേച്ചി തന്നെ തുറന്നു പറഞ്ഞതാണല്ലോ. ഒന്നുമില്ലെങ്കിലും എന്നെ പീഡിപ്പിച്ച ആളല്ലേ, അപ്പൊ ഞാൻ ചോദിക്കുമ്പോ പൈസ തരണ്ടേ എന്നൊക്കെയായിരുന്നല്ലോ അന്ന് ചേച്ചി ചാനലുകളിൽ വന്നിരുന്ന് പറഞ്ഞത്. കോമഡിയാണ് ഇഷ്ടം, ഒന്നും പറയണ്ട. എന്തായാലും ബാക്കിയും കൂടി കേട്ടോക്കാം.
ഇത് നമ്മൾ അറിയാതെ പോകുന്ന എത്രയോ കാര്യങ്ങളുണ്ടാവും. അപ്പം ഓരോ ആൾക്കാരെ നമ്മൾ വിശ്വസിച്ച് എങ്ങും പോവാതിരിക്കുക. നമ്മുടെ വീട്ടുകാരറിയാതെ നമ്മൾ എങ്ങും പോവരുത്. കാരണം ഇന്നത്തെ ലോകം അങ്ങനെയാണ്. ഒരാളെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. പ്രത്യേകിച്ച് സ്ത്രീകളാണേലും പുരുഷന്മാരാണേലും ആരായിക്കോട്ടെ, ആരെയും വിശ്വസിച്ച് നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുകാരെ അറിയിച്ചുകൊണ്ട് പോവുക. അല്ലെങ്കിൽ നമുക്ക് അത്ര വേണ്ടപ്പെട്ട, നമുക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ള ആരോടെങ്കിലും പറഞ്ഞിട്ട് പോവാ. നമ്മൾ പുതിയ സുഹൃത്തുക്കളെ കിട്ടുമ്പോൾ പെട്ടെന്ന് ഒരു നോട്ടത്തിൽ നമുക്ക് ആരെയും മനസ്സിലാക്കണമെന്നില്ല. ഇവര് അങ്ങനൊരു സംഭവം ഉണ്ടായി. അപ്പം ഈ ഒരു കാര്യം പുറത്ത് സമൂഹങ്ങളെ അറിയിക്കണം എന്നെനിക്ക് തോന്നി. കാരണം ഞാനും ഒരു പെൺകുട്ടിയാണ്. നാളെ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ മറ്റുള്ള പെൺകുട്ടികൾക്ക് നേരിടരുത്. എന്റെ കൂട്ടുകാരിക്ക് ഇത് കാരണം മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. കാരണം രാത്രികളിൽ ആണുങ്ങൾ ഫോണിലേക്ക് വിളിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ എന്റെ കൂട്ടുകാരി മാനസികമായിട്ട് ഒരുപാട് തളർന്നു. അവൾ എന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് അവൾക്ക് കുറച്ച് സമാധാനം കിട്ടിയത്. അപ്പം ഇത് എല്ലാവരെയും അറിയിക്കണം എന്ന് ഞാൻ വിചാരിച്ചു. ഇത് ചെറിയതായി തോന്നുന്ന കുറെ പേർക്കെങ്കിലും തോന്നി ഇത് ചെറിയൊരു കാര്യമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഇത് എങ്ങനെ എനിക്ക് പറയണമെന്ന് അറിയില്ലായിരുന്നു. ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ ഈ ഒരു കാര്യം നിങ്ങളെയൊക്കെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പം അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര വൈരാഗ്യ ബുദ്ധിയോടെ കാര്യങ്ങൾ കാണുന്ന ആളാണ്. അതായത് ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഇവരുടെ വഴിക്ക് ചെന്നില്ലെങ്കിൽ നമ്മളെ ഒരുമാതിരി തളർത്തി കളയുക. എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇവരിപ്പോ നടന്മാരോട് പൈസ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും, പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ടാവും. അതൊന്നും അവർ ചെയ്യാത്തോണ്ടായിരിക്കും ചിലപ്പോൾ അവരെയും ട്രാപ്പിലാക്കാൻ ഇവർ ശ്രമിക്കുന്നത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം. പിന്നെ എൻ്റെ വോയിസും കാര്യങ്ങളും യഥാർത്ഥത്തിൽ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നങ്ങളിലേക്ക് ചെല്ലും. ഞാൻ ആരാ എന്താണെന്ന് ചിലപ്പോൾ മനസ്സിലായേക്കാം. അതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് ഈ രീതിയിൽ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ നടത്തിയത് നന്നായി എന്ന് ഞാൻ പറയൂ. ഇവരുടെ അടുത്ത് നിന്നും ഇത്തരത്തിലുള്ള മോശം അനുഭവങ്ങൾ നേരിട്ട എല്ലാ പെൺകുട്ടികളും അതെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വരണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇതുപോലുള്ള മുഖംമൂടികളെല്ലാം വലിച്ചു കീറി സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുക തന്നെ വേണം. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.